ലാസ്റ്റ് ഇയർ എക്സാം നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
എക്സാമിന് വേണ്ടിയിട്ടാണ്. എന്തായാലും ഞങ്ങൾ പള്ളി പോകുമ്പോൾ
വീഡിയോ കാണുന്നവരെല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് കണ്ട് തുടങ്ങണമെന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങൾ തന്ന ലൈക്ക് ഒരു രക്ഷയില്ല, അതുപോലെ സപ്പോർട്ടാണ് നിങ്ങൾ തന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നും ആ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു കമൻറ്റ്, ഒരു ഹായ് എങ്കിലും കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളൊരു ചെറിയ യാത്ര പോവാണ്. അപ്പോൾ ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല, ആദ്യക്കൂട്ടനെ ഒരാളോടും ഒരാളോടും പറഞ്ഞിട്ടില്ല.
ആരോടും പറയാതെ ഞങ്ങൾ പോവാണ്.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് റൂമിൽ നിന്ന് പുറത്തിറങ്ങി ചെല്ലുമ്പം തന്നെ പുറത്തിറങ്ങി ചെല്ലുമ്പം തന്നെ ഒരു സർപ്രൈസാണ്.
ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി.
അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ വന്നത്. കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല, എവിടെ പോകാന്നൊക്കെ ഉള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങട്ടെ. ഇറങ്ങി കാണുമ്പോൾ തന്നെ അവരുടെ എക്സ്പ്രഷൻ എന്നാ നമുക്ക് നോക്കാം.
ചിലപ്പോ അറിയായിരിക്കും, പിടി കിട്ടുമായിരിക്കും പെട്ടെന്ന്.
ആദ്യക്കൂട്ടം ചിലപ്പോൾ അറിയായിരിക്കും, പണി പാടും. അപ്പോൾ എന്തായാലും ഞങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് കാണിക്കാം. ഒരാളെ കിടന്ന് ഉറങ്ങുകയാണ്, കാണുന്നില്ല, അറിഞ്ഞിട്ടില്ല. ഒരാളവിടെ കിടന്ന് ഉറങ്ങുവാണേ. ഫോണെന്തി? അത് നമുക്ക് അതിലും വലിയ സർപ്രൈസ് കൊടുക്കാം.
ഉറങ്ങി എഴുന്നേറ്റ് വന്ന രണ്ടുപേരും.
ഞങ്ങൾ ഉറങ്ങാൻ പോവാന്നാ ഓർത്ത്.
ഉറങ്ങാൻ പോവാന്ന് ഓർത്തെ.
ഉറങ്ങാൻ ആ
ഇതാരാ? അവിടെ ആരാ?
എവിടെ എവിടെ ഒരാൾ?
അതെ.
രണ്ടിനും ഭ്രാന്തായെന്നാ തോന്നുന്നേ.
ഉറങ്ങിയില്ലേ?
ഇല്ല.
രണ്ടിനും ഭ്രാന്തായെന്ന് തോന്നുന്നേ. പെട്ടെന്ന് കുളിച്ച് എഴുന്നേറ്റ് റെഡിയായി വീഡിയോ ഒക്കെ എടുക്കുന്നു.
ഞാനിപ്പോ എവിടെയില്ലായിരുന്നു.
ഏ
ഞങ്ങള് വീഡിയോ എടുക്കാൻ പോവാ.
ഞങ്ങളെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാ.
ഇല്ല അല്ലേ?
എവിടെ പോവാന്നറിയാവോ ഞങ്ങള്?
ഇല്ല, നീ പറഞ്ഞ
അവന്
അറിയുന്നു.
പറഞ്ഞില്ലല്ലോ.
അത് കൊച്ചു നിക്കണ്ട. ആ ഉണ്ട് അമ്മ, ആണ് കൊടുക്കാമ്മേ.
ഇത് മാങ്ങായാന്നേ,
ആ,
ആഹാ, ഞങ്ങൾ പോയിച്ചു വരാവേ.
പുളിയാ പുളി.
നിങ്ങൾ എവിടെ പോവാ?
ഏ
നിങ്ങൾ എവിടെ പോവാ?
പോയി വന്നിട്ട് പോയി.
ഞങ്ങള്
ഇന്ന് വരുവോ?
ഏ
ഇന്ന് വരുവോ?
ഓ, ഇന്ന് വരികയില്ലേ?
അല്ല, ഇന്ന് വരികയല്ല, ഇന്ന് വരികയല്ല,
അത് ശരി.
ഇന്ന് വരും.
ഇന്ന് വരില്ല.
ഇന്ന് വരില്ല.
എന്നാ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് പോകും.
ഏ
ഡ്രസ്സൊക്കെ
ഡ്രസ്സ് ഇത് തന്നെ മതി, നാളെ രാവിലെ എത്തു.
ഡ്രസ്സ് മേടിക്കും, പുതിയത് മേടിക്കും, നാളെ എത്തുള്ളൂ.
നാളെ രാവിലെ അല്ലേ? എന്നെ ഇട്ടേച്ച പോവും.
ആഹാ, ഒരു ദിവസം കൊച്ചു സുട്ടോടെ നിൽക്കട്ടെ അല്ലേ?
അങ്ങനെ അല്ല മോനെ, അങ്ങോട്ട് പറ്റല്ലേ?
പോകട്ടെ.
പോട്ടെ.
എന്നാ ശരി, എന്നാ
ആ, പൊക്കോണേ.
ആണ് ടാറ്റ.
ടാറ്റാ.
ആ, രാജ
ഉമ്മ.
പോകാവോ?
ആ
ഓ, പോയേക്കാം.
അത്ര വലിയ ഉമ്മയാണ് രാജ.
അനുവാദം കിട്ടിയിരിക്കുന്നു.
അല്ലേ കുഞ്ഞു?
ഞാൻ അനുവദിച്ചു, എനിക്കൊരു കുഴപ്പമില്ല അല്ലേ? ഇത്ര സമയത്ത് തന്നെ അല്ലേ?
ചക്കരേ,
വാ.
എന്നാ കയറിക്കോ.
പോയാലും എവിടെ വരെ പോവും?
ഇപ്പൊ കണ്ടോണോ മാറുന്നത്?
ഞാന് ചെരുപ്പൊന്നും ഇട്ടില്ല.
ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ.
ഇപ്പൊ കണ്ടോണോ ഇതൊക്കെ മാറുന്നത്?
എന്നപ്പാ റെഡിയായി ഇറങ്ങിക്കോ.
ഇത് ഇതെവിടെ പിടി.
വണ്ടിക്കകത്ത് വെച്ചോ.
ഓ,
ഞങ്ങൾ പോയിച്ചു തരാം കേട്ടോ.
ആ ശരി, ആയിക്കോട്ടെ.
പോയിട്ട് വന്നേ.
പറയാലോ, വന്നിട്ട് പറയാന്നല്ലേ പറഞ്ഞേ.
ഏ എന്നാ പറഞ്ഞേ?
എവിടെയാന്ന് പറഞ്ഞില്ല.
അത് പറ, ഒന്നെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കണം.
ഏ
കണ്ടുപിടിക്കാം.
ബ്ലൂ വേണം.
ആ അതാ
രണ്ടിനും പെട്ടെന്ന് ബോധോദയം വന്ന്, രണ്ടിനും പെട്ടെന്ന് എവിടെയോ പോകാനായിട്ട് ബോധോദയം വന്ന് രണ്ടുപേരും ഇറങ്ങി കുളിച്ചൊരുങ്ങി പോവാ.
വേണ്ട, ഒരു ക്ലൂവും കൊടുക്കണ്ട. ആ ആ
എന്നിട്ട് എവിടെയാ പോകുന്നതെന്ന് നമ്മളോട് പറയാ.
ഞങ്ങൾ മൂന്നാറ്.
ഓ മൂന്നും ഉണ്ടാവും ആറും ഉണ്ടാവും.
മിക്കവാറും ഇന്നാള് ഇന്നാളൊരു ഇന്നാളൊരു പുഴുക്കടി അട്ടകടി കടിച്ചതാ.
ഇനി ഞാൻ അങ്ങോട്ടില്ലെന്ന് പറഞ്ഞതാ.
ഇന്ന് അരയ്ക്കുന്നു. അതാ മൂന്നാറ്.
എന്തോ പിന്നെ തരാൻ
ഇന്ന് ഇവനെ കൊണ്ടൊന്ന് മാറാവോ? ഞങ്ങൾ പോട്ടെ.
എന്നാ അങ്ങോട്ടാന്ന്
വാ കുഞ്ഞു.
ചക്കരെ.
ഞാൻ കുഴപ്പം കാണിയാലോ.
കഴിയുമ്പോൾ ചിലപ്പോൾ കാണണ്ട, കണ്ട് മനസ്സ് വിഷമിക്കണ്ട, സങ്കടം ഉണ്ടാവണ്ട, സങ്കടം വരും.
എന്നാ മതി,
ഓ, ഒന്ന് ചെയ്യുന്നൊരു പുളി മാങ്ങാതീന്
പുളി ചപ്പി എടുത്തിട്ടാ ഞാൻ കൊടുക്കുന്നത്.
എന്നാ പോണെന്നേ കാണിക്കുന്നു.
അപ്പോൾ ചാടിക്കറിക്കോ. അപ്പോൾ ഞങ്ങൾ പോവാണേ,
അയ്യോ കൊച്ച്,
ആ, നിങ്ങൾ പോ, നിങ്ങൾ പോയിട്ട് വാ.
പോയിട്ട് വരാം കേട്ടോ.
അയ്യോ ആ ചിരിക്കുന്ന
ആ, ആ ടാറ്റ ഇട്ടേരെ.
ആദ്യം നോക്കി ചിരിക്കുന്നു.
പോകില്ല തമാശ നോർത്തോണ്ടോ.
ഈ
ടാറ്റാ.
താത്ത അവൻ മോഹം മാറും മമ്മി.
അവൻ പൊക്കോ അമ്മയാ, മാറി പൊക്കോ. അവൻ മാറുന്നുണ്ട്. ഏയ് എന്നാലും
താറ്റ പൊക്കോട്ടെ അമ്മി, മാറി നിന്നാലും എന്നാലും മാറുന്നു.
സങ്കടത്തോട് കൂടിയ ടാറ്റായാണ്.
ഈ അതെ, ആ മുഖം അങ്ങ് ഭയങ്കര ഇതാണ്.
ആ അതെ അതെ അതെ.
കണ്ണ് നിറയാതെ കവളൊക്കെ തുടുത്തു.
ആ.
കറിയാണോ?
അറിയല്ല, കൊച്ചിന് മാങ്ങ വേണോ?
ആ ഹാ, എന്നാൽ ഞങ്ങൾ പോട്ടെ. അപ്പം പറഞ്ഞ കേട്ടല്ലോ, ഞങ്ങളെ ഇടയ്ക്ക് വിളിച്ചാൽ കിട്ടിയാലാ.
പറഞ്ഞൊന്നും കേട്ടില്ല. ഓ, അങ്ങനെയാണോ?
ആ
അങ്ങനെ വിളിക്കുന്നില്ല.
ഇവിടെ ആനയെ പിടിക്കാൻ പോവാ.
അതുകൊണ്ട് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ ടെൻഷൻ അടിക്കണ്ട.
വിളിച്ച് ടെൻഷൻ അടിച്ച് ഞാനൊന്നും പോയേക്കല്ലേ.
ആ ആ
എന്തായാലും ഒരു പത്ത് മണിയാകുമ്പോൾ ഞങ്ങളെത്തും.
ആണോ?
ഉം
എന്നാ മുമ്പേ പറഞ്ഞു നാളെ വരും.
അത് ചുമ്മാ പറഞ്ഞതാ,
അതിനും പറഞ്ഞ പത്ത് മണിയാകുമ്പോൾ ഞങ്ങളെത്തും. അപ്പോൾ അതിനിടയ്ക്ക് വിളിച്ച് എവിടെയാണെന്ന് ചോദിക്കണ്ട, വിളിച്ചാലും എടുക്കുകയല്ല ഫോണ്,
ഓ ഇല്ല, ഞങ്ങളൊന്നും വിളിക്കുന്നേ.
എടുക്കാൻ പറ്റില്ല.
എടുക്കുക എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പോയിച്ചു തരാം.
അപ്പൊ പോയിട്ട് വരാം. ഓക്കെ.
പോട്ടെ.
വണ്ടടിച്ച് നിൽക്കുക, എവിടെ പോവാന്ന് നോക്കുന്നുണ്ട്.
ഞങ്ങളെ വിളിച്ചാ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോ
ഞങ്ങള് ഞങ്ങൾ ഒരു അഞ്ച് മണിക്കൂർ നേരത്തേക്ക് വിളിച്ചാൽ കിട്ടത്തില്ല.
അല്ലാതെ ശരിക്കും പറഞ്ഞതാ.
ഇപ്പൊ അത്ര ആറ് മണിയായില്ലേ, ആറര എങ്ങാണ്ടായി.
ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കും. എത്രയാണ്
ആ ഒരു അഞ്ച് ആറ് മണിക്കൂർ നേരത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങളെ വിളിച്ചാൽ കിട്ടത്തില്ല. ഫോൺ സൈലന്റ് ആയിരിക്കും.
ശരി എന്നാ വേഗം പോയിട്ട് വേഗം ആറു മണിക്ക്
ഫോൺ ചിലപ്പം വിളിച്ചാൽ കിട്ടും, ചിലപ്പം വിളിച്ചാൽ ബെല്ലടിച്ചാലും ഞങ്ങൾ എടുക്കുകയില്ല.
ആണാടി വിളിക്കുന്നില്ല.
എടുക്കണ്ട, വിളിക്കുന്നില്ലെന്നേ.
എന്നാ വാ പോവാ.
ആ ശരി, ആ എന്നാ ശരി, ആള് പോവാ കേട്ടോ.
ആ,
ശരി എന്നാ, ഓക്കെ ഓക്കെ.
പോയിട്ട് വരാന്നൊക്കെ പറ.
ആ പോയിച്ചു വരാം, പോയിച്ചു വരാം, പോയിച്ചു വരാം.
ആനയുള്ളതിനൊന്നും പോയേക്കരുത്.
ആന ഉള്ളതിലൊന്നും പോയല്ലോ. ഇനി ആന ഞങ്ങളുള്ളതിൽ അങ്ങനെ ആന വന്നാലേ ഉള്ളൂ.
ഇപ്പൊ എല്ലായിടത്തും ഉണ്ടേ.
ആ ആ അങ്ങനെ കാത്തിരിക്കുന്ന കണ്ടില്ലേ?
എല്ലായിടത്തും ഉണ്ട്. ആ
നിങ്ങളെ അന്വേഷിച്ച് ചിലപ്പോ.
അപ്പൊ ഞങ്ങൾ പോവാണേ. ഓക്കെ, ടാറ്റാ.
ടാറ്റാ. അപ്പൊ ഞങ്ങൾ ഇറങ്ങി കുറച്ച് ദൂരെ ഇങ്ങ് പോന്നു, പെരുന്തട്ടിയൊക്കെ കഴിഞ്ഞു.
ആ അതെ,
അപ്പൊ നമ്മള് വീട്ടിൽ പറഞ്ഞു കേട്ടോ എവിടെയാ പോകുന്നേന്നുള്ള കാര്യം.
കാരണം അല്ലെങ്കിൽ നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞ് വരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ടെൻഷൻ അടിച്ച് അത്ര നേരം ടെൻഷൻ അടിച്ചിരിക്കും.
ഓ ഞെട്ടിപ്പോവും. എവിടെ പോയി എവിടെ
പ്രത്യേകിച്ച് മമ്മി ചിലപ്പോൾ കിടന്ന് വിളിക്കുകയും ചെയ്യും. വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ വീട്ടിൽ വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ എൻ്റെ അമ്മോ വിചാരിക്കും, വിചാരിച്ചോണ്ടിരിക്കും.
നമ്മള് തമാശ പറഞ്ഞാന്നൊക്കെ ചെലപ്പോ വിചാരിച്ച് വിളിക്കും.
ഇന്നാളങ്ങനെ സംഭവിച്ചു. നമ്മൾ അവിടുന്ന് പോരുന്ന വൈകുന്നേരം ഏഴ് മണിക്കും പത്ത് മണിക്കും ഇടയ്ക്ക് ഇവിടെ എത്തുള്ളൂ എന്ന് പറഞ്ഞ തമാശയാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ എടുക്കാതെ ഇരുന്നു.
ആ വിളിച്ചോണ്ടിരുന്നു.
എടുക്കാതെ ഇരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല, ഫോൺ സൈലന്റ് ആയിരുന്നു. അങ്ങനെ അത് ഭയങ്കര ടെൻഷനായി, പ്രശ്നമായി. അതുകൊണ്ട് ആ ഒരു ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞു.
നമ്മള് പറഞ്ഞു പറഞ്ഞെന്ന് വെച്ചാല് ഞാൻ ക്ലൂ കൊടുത്തു, ഇതാ ക്ലൂ, ഇത് വേണ്ട നിങ്ങൾക്ക് മനസ്സിലായി കാണും.
അതെ, ഈ ഒരു ഷോള് കാണിച്ചു. അത് ഈ ഇപ്പൊ ഷോള് കണ്ടു കഴിഞ്ഞപ്പോ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായി കാണും എങ്ങോട്ടാ പോകുന്നതെന്ന്.
അപ്പൊ ഞങ്ങള്
അതായത് നമ്മുടെ നമ്മുടെ പ- പള്ളിയിലല്ല, പള്ളിയിൽ പോവാണ്, നമ്മുടെ പള്ളിയിലല്ല, നമ്മളിവിടെ അടുത്ത് അസീസി എന്ന് പറഞ്ഞൊരു ആശ്രമമുണ്ട്. അസീസി ആശ്രമത്തില് ഒരു ഇന്നോട്ട് എന്തുവാടി ധ്യാനമല്ലേ? ആ
അല്ല, ഇന്ന് പിന്നെ ചൊവ്വാഴ്ച അവിടെ കുർബാനയും പിന്നെ ആരാധനയും ഒക്കെ ഉണ്ട്.
ആ ആ കുർബാന അതെ ഉണ്ട് വൈകുന്നേരം.
അപ്പൊ വൈകുന്നേരമാണത്, നാലര സമയത്താണ്.
അതെ അതെ നമുക്ക് പോവാൻ, അതെ
അപ്പൊ ഈ സമയത്തായതുകൊണ്ട് നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. വീട്ടില് ആദിക്കുട്ടൻ്റെ ഫുഡ് കഴിപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ്, അതുകൊണ്ട് നമ്മൾ പോ സമയമായതുകൊണ്ട് നമ്മൾ പോവാൻ തീരുമാനിച്ചു.
അതെ പോവാൻ നമുക്ക് സൗകര്യമായിട്ടുള്ള സമയമായതുകൊണ്ട് പോവാൻ തീരുമാനിച്ചു. അതെ, അപ്പൊ നമ്മുടെ അടുത്ത് വന്നിട്ട് ആ, നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു പരിപാടിക്ക് വരണമെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് നേരിട്ട് വന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ വരണമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ അപ്പൊ എന്തായാലും ഒന്ന് പോവുകയാണ്.
ഞങ്ങൾ പോവാണ്.
അപ്പോൾ അതെ, പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, ഇന്ന് നമ്മളോടൊരു കൊച്ച് ഒരു പ്രാർത്ഥനാ സഹായം കൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ കുറച്ച് നേരത്തേക്കുണ്ട് അത്.
എന്തായാലും ആ കൊച്ചിന് വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കും.
ആ ഹാ ഹാ
ഞങ്ങൾ പള്ളിയിലൂടെ പോവായതുകൊണ്ട് ആ കൊച്ചിന് വേണ്ടി ഒരു പ്രത്യേക പ്രാർത്ഥന ഉണ്ടാകും കേട്ടോ.
അതായത് എക്സാമിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ, B S C nursing last year exam എഴുതുന്ന ആ, സിമി സിമി എന്നാ മോളുടെ പേര് ആ, പറഞ്ഞത്, ആ കൊച്ചിന്റെ പേര് പറഞ്ഞത്. പിന്നെ ആ, വേറൊരു പേര് കൂടെ പറഞ്ഞ സത്യം പറഞ്ഞാൽ വിട്ടുപോയി, വാട്സാപ്പ് നോക്കിയാലേ എനിക്ക് അറിയത്തുള്ളൂ, അത് പറയാൻ വിട്ടുപോയി കേട്ടോ, സോറി. അപ്പൊ എന്തായാലും നാളെ എക്സാം എഴുതുന്ന മോൾക്ക് വേണ്ടിയിട്ട് എല്ലാവരുടെയും ഒരു പ്രാർത്ഥന കേട്ടോ. B S C nursing final final year exam എഴുതുന്ന ആ മോൾക്ക് വേണ്ടിയിട്ട് എല്ലാവരുടെയും പ്രാർത്ഥന. നമ്മുടെ ഒരു കുടുംബത്തിലെ ഒരു അംഗമല്ലേ പ്രാർത്ഥന സഹായം ചോദിച്ചത്, അപ്പം നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകും കേട്ടോ.
എന്തായാലും ഞങ്ങൾ പള്ളി പോകുമ്പോൾ പ്രാർത്ഥിക്കും.
അപ്പോൾ നല്ലപോലെ എഴുതാനുള്ള എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്.
നേരുന്നു.
അതുപോടൊപ്പം തന്നെ എല്ലാവിധ പ്രാർത്ഥനകളും.
അപ്പൊ ഞങ്ങൾ പോട്ടെ, പോയിട്ട്
ഞങ്ങൾ പോട്ടെ, പോയിട്ട് അവിടുത്തെ വിശേഷമൊക്കെ ഞങ്ങൾ ഇറങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് രണ്ട് മിനിറ്റിൽ പറയാം കേട്ടോ എന്താണ് അവിടെ. ഞാൻ ആദ്യമായിട്ട് പോകുന്നത് അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ മമ്മി മമ്മി മിക്കവാറും മനസ്സിലാക്കുമെന്നാ ഞാൻ വിചാരിച്ചത്.
പക്ഷെ മമ്മിക്ക് മനസ്സിലായില്ല, ആർക്കും മനസ്സിലായില്ല.
മമ്മിക്ക് മനസ്സിലായില്ല, ആർക്കും മനസ്സിലായി. ഷോള് കണ്ടപ്പോ എല്ലാവർക്കും പിടികിട്ടി.
ആ അതെ, ഷോള് കണ്ടപ്പോൾ പിടികിട്ടി. ഷോള് ഞങ്ങൾ അതുകൊണ്ട് മാറ്റി വെച്ചോണ്ട് ഇറങ്ങി വന്നത്.
അതെ, പിന്നെ പോയി ഒളിപ്പിച്ച് പോയി എടുത്തോണ്ട് വന്നു.
അതെ
വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ എന്തായാലും പോയിട്ട് വരാം അല്ലേ?
അതെ, നമ്മൾ തോപ്രാടി സിറ്റി എത്തിയിരിക്കുന്നു. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ കൂടെ ഉള്ളൂ നമുക്ക് അവിടെ ചെല്ലാനായിട്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
ഓക്കേ.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളി കഴിഞ്ഞ് ഇറങ്ങി, ആ, നേരത്തെ ഇറങ്ങി. ഇപ്പം സമയം ആറര ആവുന്നതേ ഉള്ളൂ. നാലര ആയപ്പോൾ നമ്മൾ ചെന്നല്ലേ, നാലര ആയപ്പോൾ പള്ളിയിൽ ചെന്നു, ആറര ആയപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി. പള്ളിയിൽ ഇനിയും പരിപാടികളൊക്കെ ഉണ്ട്, ആരാധനയും വചനപ്രഘോഷണവും ഒക്കെ പ- കുറേ പരിപാടിയുണ്ട്. പക്ഷെ നമ്മൾ ഇത്രയും നിന്നുള്ളൂ, കാരണം ഒരു പരിധിക്കുള്ളതൊക്കെ നിൽക്കാൻ പറ്റിയില്ല. പിന്നെ ആ, പല പല ബുദ്ധിമുട്ടുകൾ സമയം മുന്നോട്ട് പോകുന്നതനുസരിച്ച്. ഇപ്പം നമ്മൾ കുർബാന കൂടുക എന്നുള്ള ഇതിലാണ് നമ്മൾ ഓടി വന്നത്. പിന്നെ ആ, നമ്മൾ ഒരാൾ നമ്മളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിരുന്നു, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. പരീക്ഷയൊക്കെ എളുപ്പമാവും. ഉം, ഈ വീഡിയോ നമ്മൾ ഇടുന്നത് നാളെ ആയിരിക്കും. ആ നാളെ എന്ന് പറയുമ്പോൾ ആ, നാളെ ആ എക്സാം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ കറക്റ്റാ, കുഴപ്പമില്ല, എല്ലാവർക്കും കാണാൻ പറ്റും. നമ്മളോട് ഇന്നാ മെസ്സേജ് ഇട്ടേക്കുന്നത്. അപ്പോൾ പിന്നെ എന്താണ്, വേറെ വിശേഷങ്ങളൊന്നുമില്ല. നമ്മൾ വഴി സൈഡിൽ പാടി പള്ളിക്കലാണ് വണ്ടി നിർത്തിയിട്ടേക്കുന്നത്. അപ്പോൾ ആൾക്കാർ പോകുന്ന വഴി ഇങ്ങനെ കാണുന്നവർ കൈ പൊക്കി കാണിക്കുന്നു, അറിയുന്ന ആൾക്കാരൊക്കെയാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്നത്. പിന്നെ നമുക്കൊരു ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നല്ല ഒന്ന് രണ്ട് പരിപാടികൾ ഈ ആഴ്ച ഉണ്ടല്ലേ.
അതെ,
അപ്പോൾ അതൊക്കെ ഇനിയുള്ള വരുന്ന ദിവസങ്ങളിലുള്ള വീഡിയോകളിലൊക്കെ അത് പോകാൻ പറ്റുമോ എന്നുള്ളതാണ്.
പോവാൻ പറ്റുമെങ്കിൽ പോകും കേട്ടോ.
പോകാൻ പറ്റിയാലേ ഞങ്ങൾ വീഡിയോ എടുത്തുള്ളൂ.
ഇപ്പൊ പള്ളിയിൽ എല്ലാത്തിനും കൂടണമെന്ന് വിചാരിച്ച് ഞാൻ പോയതാ. പക്ഷെ കുറച്ച് നിന്ന് കഴിയുമ്പോ തല കറങ്ങിയിട്ട് വയ്യ.
ഇപ്പോഴും തല കറങ്ങുന്നു കറങ്ങുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ല, നമുക്ക് എന്തായാലും വീട്ടിൽ ഓടിച്ചെല്ലാം വീട്ടിലേക്ക്. വീട്ടിൽ ചെന്നിട്ട് ചായയൊക്കെ കുടിക്കുമ്പോൾ ശരിയാവും. നമുക്ക് വേണമെങ്കിൽ കടയിൽ നിന്ന് കുടിക്കാൻ പറ്റും, വേണ്ട അഞ്ച് മിനിറ്റ് മതി വീട്ടിൽ ചെല്ലാനായിട്ട്. അതുകൊണ്ട് അവന് കടയിൽ ഇറങ്ങാത്ത. അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. പിന്നെയുള്ള ദിവസം പരിപാടികളൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇനിയുള്ള അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.